ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കാലങ്ങളെ അതിജീവിച്ച് ഇപ്പോഴും കേടുകൂടാതെ നിലനിൽക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ടയെക്കുറിച്ചാണ്. Kasargod ജില്ലയിലെ പള്ളിക്കരയിലാണ് ഈ മനോഹരമായ കോട്ട സ്ഥിതി ചെയ്യുന്നത്. അറബിക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ബേക്കൽ കോട്ട ചെങ്കൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 40 ഏക്കർ ഭൂമിയിലാണ് ബേക്കൽ കോട്ട വ്യാപിച്ചു കിടക്കുന്നത്. 12 മീറ്റർ ഉയരമുള്ള ശക്തമായ മതിലുകളും കൂറ്റൻ കൊത്തളങ്ങളുമുള്ള ഒരു വലിയ കോട്ടയാണ് ബേക്കൽ കോട്ട. കോട്ടയുടെ മധ്യത്തിലായി ഒരു നിരീക്ഷണ ഗോപുരമുണ്ട്. അറബിക്കടലിന് അഭിമുഖമായി നിൽക്കുന്ന കൊത്തളങ്ങൾ, പടവുകളുള്ള ജലസംഭരണി, കടലിലേക്ക് തുറക്കുന്ന തുരങ്കങ്ങൾ, വെടിമരുന്ന് ശാല എന്നിവ നമുക്ക് കോട്ടയ്ക്കകത്ത് കാണാൻ സാധിക്കും. കോട്ടയുടെ മധ്യത്തിലുള്ള നിരീക്ഷണ ഗോപുരത്തിന്റെ മുകളിൽ നിന്നാൽ കോട്ടയ്ക്ക് ചുറ്റുമുള്ള കാഴ്ചകളും മനോഹരമായ അറബിക്കടലും കാണാൻ സാധിക്കും. 1997 മുതൽ 2000 വരെയുള്ള കാലഘട്ടത്തിൽ 4 പ്രാവശ്യമായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഉത്ഖനനം ചെയ്തതിൽ നിന്ന് ഇക്കേരി നായക് ഭരിച്ചിരുന്ന കാലത്തെ സൂചിപ്പിക്കുന്ന താമസ സമുച്ചയം, ക്ഷേത്ര സമുച്ചയം, ദർബാർ ഹാൾ, ചെമ്പ് നാണയങ്ങൾ എന്നിവയും ടിപ്പുവിന്റെ ഭരണകാലത്തെ സൂചിപ്പിക്കുന്ന കൊട്ടാര സമുച്ചയം, സ്വർണം വെള്ളി ആഭരണങ്ങൾ, വിജയനഗർ സാമ്രാജ്യത്തെ സൂചിപ്പിക്കുന്ന ടെറാക്കോട്ട സീൽ എന്നിവ കണ്ടെടുക്കുവാൻ സാധിച്ചു.
കോട്ടയുടെ നിർമ്മാണത്തെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളും ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ Kasargod ഇലെ പല ഭാഗങ്ങളും ഇക്കേരി നായക്കരുടെ കീഴിലായിരുന്നു. ഇക്കേരി നായക്കരുടെ പ്രധാന ഭരണാധികാരിയായിരുന്ന വെങ്കടപ്പ നായക് ബേക്കൽ പ്രദേശത്തിന്റെ തന്ത്രപ്രധാനമായ പ്രാധാന്യം മനസ്സിലാക്കുകയും അവിടെ ഒരു കോട്ടയുടെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ഇതാണ് ബേക്കൽ കോട്ടയുടെ നിർമ്മാണത്തെക്കുറിച്ചുള്ള ഒരു വ്യാഖ്യാനം. എന്നാൽ ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത് സദാശിവ നായക് ബേക്കൽ കോട്ടയുടെ നിർമ്മാണം ആരംഭിക്കുകയും പിന്നീട് ശിവപ്പ നായക് കോട്ടയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു എന്നാണ്. വേറെ ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായ പ്രകാരം കോലത്തിരി രാജാക്കന്മാരാണ് ഈ കോട്ട പണിതത് എന്നാണ്. കോലത്തിരി രാജാക്കന്മാരുടെയും വിജയനഗര സാമ്രാജ്യത്തിന്റെയും പതനത്തിന് ശേഷം ഈ പ്രദേശം ഇക്കേരി നായകരുടെ കീഴിൽ ആവുകയും അവർ ഈ കോട്ട പുനർനിർമ്മിക്കുകയും ചെയ്തു എന്നും പറയപ്പെടുന്നു. തന്ത്രപ്രധാനമായ സ്ഥാനം കാരണം ബേക്കൽ കോട്ട നിരവധി യുദ്ധങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടത് ഹൈദരലിയും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള കർണാട്ടിക് യുദ്ധങ്ങളായിരുന്നു. 1763 ഹൈദരലി കോട്ട പിടിച്ചെടുക്കുകയും പിന്നീട് ടിപ്പുവിന്റെ കാലത്ത് തുളുനാടിന്റെ ഒരു ഭരണകേന്ദ്രമായി മാറുകയും ചെയ്തു. 1792 ശ്രീരംഗപട്ടണം ഉടമ്പടിക്ക് ശേഷം കോട്ട ബ്രിട്ടീഷുകാരുടെ അധീനതയിലാവുകയും ചെയ്തു. 1921 ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ ബേക്കൽ കോട്ട ദേശീയ പ്രാധാന്യമുള്ള കേന്ദ്ര സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു.
വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി കോട്ടയുടെ പ്രധാന കവാടത്തിനടുത്ത് തന്നെ വിശാലമായ പേ ആൻഡ് പാർക്ക് സൗകര്യം ലഭ്യമാണ്. കോട്ടയ്ക്കകത്ത് പ്രവേശിക്കുന്നതിനായി ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുക്കേണ്ടതാണ്. കോട്ടയുടെ തൊട്ടടുത്തായി മുഖ്യപ്രാണ ക്ഷേത്രമുണ്ട്. ഹനുമാൻ സ്വാമിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ.